നിർധനയും വിധവയുമായ ലക്ഷ്മിക്കുട്ടി അമ്മയും മകനും നിത്യസഹായകന്റെ കരുതലിൽ അടച്ചുറപ്പുള്ള ഭവനത്തിൽ ഇനി അന്തിയുറങ്ങും. പതിനഞ്ചിൽ പരം വർഷങ്ങളായുള്ള അമ്മയുടെ കാത്തിരിപ്പാണ് ഡിസംബർ പതിനേഴിന് സഫലമാകുന്നത്. ലക്ഷ്മിക്കുട്ടി അമ്മയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ ഞീഴൂർ നിത്യസഹായകൻ ട്രസ്റ്റാണ് സുമനസുകളുടെ സഹായത്താൽ ഭവനം നിർമ്മിച്ചു നൽകുന്നത്. രോഗിയായ മകന്റെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് എത്രയും വേഗം വീടിന്റെ പണികൾ പൂർത്തീകരിച്ചതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇടിഞ്ഞു വീഴാറായ കുടിലിൽ താമസിച്ചിരുന്ന ഞീഴൂർ സ്വദേശിനി ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകന്റെയും ദുരവസ്ഥ മനസ്സിലാക്കിയ ഞീഴൂർ നിത്യസഹായകൻ ട്രസ്റ്റാണ് സുമനസുകളുടെ സഹായത്താൽ ഭവനം നിർമ്മിച്ചു നൽകുന്നത്. കരുണയുള്ള അനേകം ആളുകൾ പിന്തുണയായി കൂടെ നിന്നതിനാലാണ് മൂന്ന് മാസം കൊണ്ട് ഭവനത്തിന്റെ പണികൾ പൂർത്തിയാക്കുവാൻ സാധിച്ചതെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് പറഞ്ഞു. കൂടാരം ഭവന പദ്ധതിയിലൂടെ ട്രസ്റ്റ് നിർമ്മിച്ചു നൽകുന്ന ഏഴാമത്തെ ഭവനമാണ് ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് കൈമാറുന്നത്. ഏഴാമത്തെ ഭവനം വെഞ്ചിരിപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനേഴിന് റവറന്റ് ഫാദർ ഇഗ്നേഷ്യസ് നടുവിലേക്കുറ്റ്, ഫാദർ സജി മെത്താനത്ത് എന്നിവർ ചേർന്ന് നടത്തും. താക്കോൽദാനം ഫാദർ അജേഷ് കുഞ്ചറക്കാട്ട് നിർവഹിക്കും. തുടർന്ന് നടത്തുന്ന സമ്മേളനം കടുത്തുരുത്തി M L A advocate Mons Joseph ഉദ്ഘാടനം ചെയ്യും. നിത്യസഹായകൻ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് യോഗത്തിൽ അധ്യക്ഷതയും വഹിക്കും. കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സിറിയക് അരുണാശ്ശേരി, തോമസ് അഞ്ചമ്പിൽ, അനിൽ ജോസഫ്, സിന്ധു വി കെ, അർജുൻ തൈക്കൂട്ടത്തിൽ എന്നിവർ പങ്കെടുത്തു.
നിത്യസഹായകന്റെ കൂടാരം ഭവന പദ്ധതിയിലെ ഏഴാമത്തെ ഭവനം അത് പൂർത്തീകരിച്ച് അതിന്റെ വെഞ്ചരിപ്പ് കർമ്മമാണ് ഈ ഡിസംബർ പതിനേഴ് ഞായറാഴ്ച മൂന്നരയ്ക്ക് ഞീഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡിൽ ലക്ഷ്മിക്കുട്ടി അമ്മ എന്ന ഒരു അമ്മച്ചിക്ക്, നിർധനയാണ്, വിധവയാണ്, വയോധികയാണ്. ഒരു ഭവനം ഇല്ലാത്തതിന്റെ പ്രയാസം ഏറെ പത്ത് പതിനൊന്ന് വർഷമായി അനുഭവിച്ച് വിവിധ പദ്ധതികളിലൊക്കെ പെട്ടുവരും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പലപ്പോഴും റാങ്കിൽ പിന്നീട് മുന്നിൽ വരികയും പിന്നിൽ പിറകിൽ പോവുകയും. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ ഈ മഴയുടെ സമയത്ത് അമ്മച്ചിയുടെ വീട്ടിൽ കൂടി ചെല്ലുമ്പോൾ പഴുതാ കെട്ടി ഇങ്ങനെ വളരെ മോശമായി നനഞ്ഞ് ചെരുവൊക്കെ വെച്ച് വെള്ളം പിടിച്ച് കളയുന്ന സ്ഥിതി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു നല്ല വീട്ടിൽ കിടന്ന് മരിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാ മാസം ആ ഭവനത്തിൽ കൂടി കടന്നു പോകുന്നതാണ്. അപ്പം ഞങ്ങൾ ആ ഒരു വാക്ക് വളരെ പ്രസക്തമായി ഞങ്ങൾ അപ്പം തന്നെ പരിഗണിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിന് തറക്കല്ലിട്ട് മൂന്ന് മാസം ആകുന്ന ഈ ഡിസംബർ പതിനെട്ട്, അതിനൊരു ദിവസം മുമ്പേ നമുക്ക് ആ ഭവനം അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അറുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള പത്തര ലക്ഷം രൂപ മുടക്ക് വരുന്ന ഭവനമാണ് അത് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.